നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയെ കഴിഞ്ഞ 5 കൊല്ലത്തിലേറെ കാലമായി തെറ്റിദ്ധരിപ്പിക്കുകയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യ മുന്നണിയിലുള്ള, നിലവിലെ ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ കോൺഗ്രസും സഖ്യകക്ഷികളും ഒക്കെ ഉണ്ട്, അതിലെ പ്രമുഖ നേതാക്കളെ BJPക്കാർ വളരെ നിഗൂഢമായി തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് അവർ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ്. NIA, customs പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചാണ് അവരെ വരിഞ്ഞു മുറുകുന്നത്. എന്നാൽ ഏതെങ്കിലും ആരോപണം തെളിയിക്കപ്പെടാനോ അതിനുള്ള സാധ്യതയുണ്ട് എന്ന് നേതാക്കൾ മനസ്സിലാക്കിയാൽ ഉടൻ BJPയിലേക്ക് ചാടും. മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറൊക്കെ എന്നേ തീഹാർ ജയിലിൽ പോകേണ്ട മനുഷ്യനാണ്. പക്ഷേ BJPയുമായി കൂട്ടുകെട്ടുള്ളതുകൊണ്ട് സുഖലോലിപനായി വെട്ടിച്ചതും കട്ടുമുടിച്ചതുമൊന്നും ഒരു രീതിയിലും പുറത്തു വരാത്ത രീതിയിൽ സുഖലോലിപനായി അദ്ദേഹം മുന്നേറുന്നു എന്നതാണ് പൊതുവെയുള്ള സംസാരം. അത് കൃത്യമായി ആദിത്യ താക്കറെയും ഉദ്ധവ് താക്കറെയും ഒക്കെ പറയുന്നുണ്ട്, എന്താണ് അജിത് പവാർ ഇപ്പോഴും സുഖലോലിപനായി പോകാനുള്ള കാരണം എന്നുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ അഴിമതിക്കാരായ ആളുകൾ, അവരെ മൂടി വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നടപടിക്രമങ്ങൾ അതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഏതൊക്കെ രീതിയിൽ കൊണ്ടുപോകണം, ഏതൊക്കെ രീതിയിൽ ആ നേതാക്കൾ BJPക്ക് ഒത്തിണങ്ങിക്കൊണ്ട് സ്വയം ജയിൽ ജീവിതം നയിക്കാതെ രക്ഷപ്പെടണം എന്ന് റിസർച്ച് നടത്തുന്നവർക്ക് അവർക്ക് വ്യക്തിത്വം പണയം വെക്കുന്നതിലോ ആദർശം പണയം വെക്കുന്നതിലോ ഒന്നും ഒരു കുഴപ്പമില്ല. മുൻകാല കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ, ഉദാഹരണത്തിന് പ്രതിരോധ മന്ത്രിയായിരുന്ന വ്യക്തി, 8 കൊല്ലം ക്യാബിനറ്റ് പൊസിഷനിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിരുന്ന വ്യക്തിയായ AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോയി. ഏറ്റവും വലിയ നാറിത്തരമാണ് കാണിച്ചത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം AK ആന്റണിയുടെ കുടുംബം ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇന്ന് കോൺഗ്രസ് ആയിട്ടുള്ളവർ നാളെ BJPയിലേക്ക് പോകുമോ എന്ന സംശയം സാധാരണക്കാർക്കിടയിലുള്ളത് കൊണ്ടാണ് പല പാർട്ടികളും, BJP, Congress ഇതര പാർട്ടികളും ഇപ്പോൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ യാഥാർത്ഥ്യമെന്തെന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ ശുദ്ധികലശം അതിശക്തമായി നടക്കുന്നു. BJP അല്ലാത്തവർ കോൺഗ്രസിൽ മറ്റ് ഇന്ത്യ മുന്നണിയുടെ പാർട്ടികളിൽ ഒക്കെ അതിശക്തമായി നിൽക്കുന്നവർ, അവരെയൊക്കെ ഒപ്പം കൂട്ടുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പറഞ്ഞു വരുന്നത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വീണ്ടും വീണ്ടും നെറികേടുകൾ കാണിച്ചു കൂട്ടുകയാണ്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഇദ്ദേഹത്തിന് ശിക്ഷാവിധി നൽകേണ്ടതാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ പേരിൽ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് സ്വമേധയാ കേസെടുക്കാം. പല കുറി പല വട്ടം അദ്ദേഹത്തെ വാൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. നേരത്തെ നാഷണൽ ഹെറാൾഡ് വിഷയം ഉന്നയിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തെളിവുകൾ അത് ശേഖരിക്കാൻ സമയം വേണമെന്ന് ചോദിച്ചപ്പോൾ BR Gavai ഉൾപ്പെടെ ബെഞ്ച് ചോദിച്ചത്, ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത്, നിങ്ങൾക്ക് തെളിവുകൾ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾ സമയം തരണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് മിസ്റ്റർ തുഷാർ മെഹ്ത്ത എന്ന് എടുത്ത് ചോദിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കണം. ഏറ്റവും നെറികെട്ട കളി കളിക്കുന്ന വൃത്തികേടിന്റെ ഉസ്താദായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ തുഷാർ മെഹ്ത്ത എന്ന് പറയാതിരിക്കാൻ വയ്യ.